പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജ് മാസപ്പടി കേസിൽ രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. ഇപ്പോൾ ഇതാ കക്ഷി ചേരാൻ ഷോൺ ജോർജ് എന്ന വാർത്തകൾ ചർച്ചയായിരിക്കുകയാണ്. എസ് എഫ് ഐ ഒ അന്വേഷണത്തിനെതിരായ K S I D C ഹർജിയിൽ കക്ഷി ചേരാൻ ഷോൺ ജോർജ്. കോർപ്പറേറ്റ് ഫ്രോഡിൽ കെ എസ് ഐ ഡി സിക്ക് പങ്കെന്നാണ് ഷോൺ ജോർജ് ആരോപിക്കുന്നത്. ഹൈക്കോടതിയിൽ അപേക്ഷ നൽകി. ഹർജി തിങ്കളാഴ്ച പരിഗണിക്കും. നേരത്തെ ധാതു മണൽ സമ്പത്ത് കൊള്ളയടിക്കാൻ K S I D C കൂട്ടുനിന്നുവെന്നും കൂടുതൽ രേഖകൾ എസ് എഫ് ഐക്ക് കൈമാറിയെന്ന പറഞ്ഞുകൊണ്ട് ഷോൺ ജോർജ് രംഗത്ത് വന്നിരുന്നു. K S I D C ഉദ്യോഗസ്ഥരായിരുന്ന മൂന്ന് പേർ വിരമിക്കലിന് ശേഷം സി എം ആർ എൽ ഡയറക്ടർമാരായെന്നും ഷോൺ ജോർജ് ആരോപിച്ചിരുന്നു. C M R L, Exalogic, K S I D C എന്നിവർക്കെതിരെ നടക്കുന്ന അന്വേഷണവുമായി ബന്ധപ്പെട്ട് വീണ്ടും ഷോൺ ജോർജ് കളം പിടിച്ചിരിക്കുകയാണ്. നേരത്തെ എസ് എഫ് ഐക്ക് കൂടുതൽ രേഖകൾ ഷോൺ ജോർജ് കൈമാറിയിരുന്നു. തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്നും ഖനനം നടത്തുന്നതിന് സർക്കാർ ഇറക്കിയ ഉത്തരവും അതിൽ K S I D C കാണിച്ച താൽപര്യങ്ങളും അതോടൊപ്പം തന്നെ K S I D C ഉദ്യോഗസ്ഥരായി വിരമിച്ചതിനു ശേഷം സി എം ആർ എല്ലിന്റെ ഉദ്യോഗസ്ഥരായി മാറിയ മൂന്ന് ഉദ്യോഗസ്ഥരുടെ മാസ്റ്റർ ഡേറ്റ ഉൾപ്പെടെയുള്ള രേഖകളും ഷോൺ ജോർജ് എസ് എഫ് ഐക്ക് കൈമാറിയിരുന്നു. കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് നടന്ന ദുരൂഹ ഇടപാടുകളുമായി ബന്ധപ്പെട്ട രേഖകളാണ് കൈമാറിയത്. തോട്ടപ്പള്ളിയിൽ മണൽ ഖനനത്തിന് അനുമതി നൽകിയത് തുച്ഛമായ വിലയ്ക്കാണെന്നും ഷോൺ ജോർജ് ആരോപിച്ചിരുന്നു. മാത്രവുമല്ല, മുഖ്യമന്ത്രിയുടെ വാദം തെറ്റാണെന്നും നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചെന്നും പറഞ്ഞുകൊണ്ടും ഷോൺ ജോർജ് ആഴ്ചകൾക്ക് മുൻപും സംസ്ഥാന സർക്കാരിനോടും മുഖ്യമന്ത്രിയോടും ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. മകളുടെ കമ്പനി സംബന്ധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചെന്നാണ് ഷോൺ ജോർജ് പറഞ്ഞത്. ഭാര്യ കമലയുടെ പെൻഷൻ തുക ഉപയോഗിച്ചാണ് വീണ കമ്പനി തുടങ്ങിയതെന്ന വാദം തെറ്റാണെന്ന് എക്സാലോജിക്കിന്റെ ബാലൻസ് ഷീറ്റ് പുറത്തുവിട്ടുകൊണ്ടാണ് ഷോൺ ജോർജ് ആരോപിച്ചത്. വീണ വിജയൻ കമ്പനിയിലേക്ക് എഴുപത്തെട്ട് ലക്ഷം രൂപ വായ്പയായി നൽകിയെന്നാണ് രേഖയിൽ. മകളുടെ കമ്പനിയുടെ പ്രവർത്തനം സുതാര്യമെന്ന മുഖ്യമന്ത്രിയുടെ ന്യായീകരണത്തിൽ പൊരുത്തക്കേടുകളുണ്ടെന്നും ഷോൺ ജോർജ് ആരോപിച്ചിരുന്നു. എക്സാലോജിക്കിന്റെ ബാലൻസ് ഷീറ്റ് തന്നെയാണ് ഷോൺ ആയുധമാക്കുന്നത്. ബാലൻസ് ഷീറ്റ് പ്രകാരം ഒരു ലക്ഷം രൂപയാണ് എക്സാലോജിക്കിന്റെ മൂലധനം. എന്നാൽ എഴുപത്തെട്ട് ലക്ഷം രൂപ കമ്പനി ഡയറക്ടർ വീണ വിജയനിൽ നിന്നുള്ള ദീർഘകാല വായ്പയാണെന്നും ബാലൻസ് ഷീറ്റിലുണ്ട്. ഈ തുക സംബന്ധിച്ച് അന്വേഷണം വേണമെന്നാണ് ഷോൺ ജോർജിന്റെ ആവശ്യം. സ്കൂൾ അധ്യാപികയായി വിരമിച്ച മുഖ്യമന്ത്രിയുടെ ഭാര്യയ്ക്ക് ലഭിച്ച പെൻഷൻ തുക സംബന്ധിച്ച് വ്യക്തത വരണം. സഭ പ്രിവിലേജ് കമ്മിറ്റിക്ക് രേഖകൾ വിളിച്ചു വരുത്താമെന്നും പ്രതിപക്ഷം ഇതിനായി സമ്മർദ്ദം ചെലുത്തണമെന്നുമാണ് ഷോണിന്റെ ആവശ്യം. കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലും എക്സാലോജിക്കുമായുള്ള ഇടപാടിലെ പരാതിക്കാരനാണ് ഷോൺ. വി ഡി സതീശൻ കഴിഞ്ഞ ദിവസങ്ങളിൽ അഞ്ച് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടും മുഖ്യമന്ത്രിക്കും സംസ്ഥാന സർക്കാരിനും നേരെ രംഗത്ത് വന്നിരുന്നു.